കലൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ ബസ്സിന്റെ പുറകിലും ഒരു പേരുണ്ടായിപ്പോ റോയൽ ആവേഴ്സിന്റെ പേരിന് ഇറങ്ങുന്ന തൊടുപുഴക്കാരനായ ഞാൻ എറണാകുളത്ത് വന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം അന്വേഷിച്ച പോലെ സമയമുണ്ടെങ്കിൽ ഞാനൊരു പുങ്ങി കഥ വന്നിട്ടുണ്ട് സിനിമയിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമായിട്ട് ഞാൻ തൊടുപുഴന്ന് എറണാകുളത്ത് വന്നു എനിക്ക് ഇന്ത്യൻ മിഷൻ ചാനലിൽ വി ആയിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി അപ്പോൾ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാം കഴിവ് നേരം ഈ കോളേജ് പ്രോഗ്രാമിന്റെ പേര് അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഏത് കോളേജാണെന്ന് ചോദിച്ചപ്പോൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു ആൽബർട്ട്സ് കോളേജാണെന്ന് പറഞ്ഞു പക്ഷേ ആ പ്രോഗ്രാം കുറച്ച് ായിട്ട് ചെയ്യണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു നമ്മൾ നോർമൽ കോളേജ് പ്രോഗ്രാം കാണുന്ന പോലെ എല്ലാവരോടും ഹോബി എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം ഒറ്റ ചോദ്യം ചോദിക്കണം ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നെയാണ് അന്ന് ഞാൻ ചോദിച്ച ചോദ്യം സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും ആണ് തിരിച്ചൊരു ഉപദേശം കൊടുക്കാൻ ഞാൻ ഇതൊരു അവസരം തന്നാൽ എന്ത് ഉപദേശം കൊടുക്കും എന്നാണ് ഞാൻ ചോദിച്ചത് അന്ന് എനിക്ക് കിട്ടിയ മഹമ്മരി ഉണ്ടല്ലോ അതാണ് വിളിക്കാൻ ഞാൻ കാരണം വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്റെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഈ ജനിച്ചു ഞാൻ കാണുന്നു എന്റെ എന്റെ കരിയറും